അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ള വിശ്വാസികളെ, വിശുദ്ധ റമളാന്റെ അവസാനത്തെ പത്ത് ഏറ്റവും വിശിഷ്ടമായ രാത്രിയാണ് ഇന്നത്തെ രാത്രി. ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിയേഴാം രാവ്, അതോടൊപ്പം തന്നെ വെള്ളിയാഴ്ച രാവ്, ഇത് രണ്ടും അപൂർവമായി സംഗമിക്കുന്ന ഈ രാത്രിയിൽ വളരെ ഏറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഇന്നത്തെ രാത്രിയിലെ ഇബാദത്തുകൾ വലിയ പ്രതീക്ഷയോടുകൂടെ, ലൈലത്തുൽ ഖദർ ലഭിക്കുമെന്ന വലിയ ആഗ്രഹത്തോടുകൂടെ, അതിൽ ഉൾപ്പെടണമെന്ന വലിയ പ്രത്യാശയോടുകൂടെയാണ് മുഅ്മിനീങ്ങൾ ഈ രാത്രിയെ കാണേണ്ടത്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരെ കാണാൻ പറ്റുമെങ്കിൽ അവരെ കണ്ട് അവരെ കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്ത് അവരുടെ കയ്യിൽ എന്തെങ്കിലും സന്തോഷത്തിന് സ്വദഖകൾ നൽകി, മരണപ്പെട്ടുപോയ മാതാപിതാക്കളാണെങ്കിൽ അവരുടെ ഖബറിന് ചാരെ പോയി അവർക്ക് സലാം പറഞ്ഞ് അവർക്ക് വേണ്ടി ഖുർആൻ ഓതി ഹദിയ ചെയ്ത്, ഇങ്ങനെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരോടൊപ്പം നമ്മൾ ചെലവഴിക്കണം. അവരെ കണ്ട് പൊരുത്തം വാങ്ങി നമ്മൾ പള്ളിയിലെത്തി ഏത്തിക്കാഫിരുന്ന് നമ്മൾ നമ്മുടെ സ്വകാര്യ നിമിഷം, അള്ളാഹുവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നാം മാത്രമുള്ള സ്വകാര്യമായ നിമിഷങ്ങൾ ഈ രാത്രിയിൽ ഉണ്ടാവണം. ഇത്തിക്കാഫ് പള്ളിയിൽ തന്നെ ചെലവഴിക്കാൻ പറ്റുന്നവർ അങ്ങനെ തന്നെ ചെലവഴിക്കണം. ഒരു ഇത്തിക്കാഫിന് നമുക്ക് നമ്മൾ നരകത്തിൽ നിന്നും വലിയ മാസങ്ങളോളം യാത്ര ചെയ്താൽ എത്താവുന്ന ദൂരം അത്രയും അത്രയും ദൂരം നരകത്തിൽ നിന്നും ഒരു മനുഷ്യനെ ദൂരത്തേക്കാക്കി അവനെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതാണ് ഇത്തിക്കാഫ്. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ അവസാനത്തെ പത്തിൽ ധാരാളം ഇത്തിക്കാഫ് ഇരിക്കാറുണ്ടായിരുന്നു, പള്ളിയിൽ തന്നെ ചെലവഴിക്കാറുണ്ടായിരുന്നു. നമ്മുടെ വീട്, നമ്മുടെ കുടുംബം, നമ്മുടെ മക്കൾ, അവർക്ക് ഈ രാത്രിയെ മനസ്സിലാക്കണം. അതിന് നാം ആ കുടുംബത്തെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി അവർക്കും ഇബാദത്ത് ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുകയും അവരുടെ കൂടി ഇബാദത്തുകൾ നമ്മുടെ വീട്ടിൽ നടക്കുമ്പോൾ നമ്മുടെ വീട്ട് വീട് സ്വർഗീയമായ ഒരു വീടായി മാറും, അനുഗ്രഹങ്ങളുടെ വീടായി മാറും. അപ്പോഴാണ് തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. സൂര്യോദയ സൂര്യാസ്തമയം മുതൽ പ്രഭാതോദയം വരെ നീണ്ടു നിൽക്കുന്ന റഹ്മത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വലിയ വർഷം, ആ അനുഗ്രഹങ്ങൾക്ക് നമ്മൾ പാത്രമാവേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാത്രിയിൽ ലൈലത്തുൽ ഖദർ പ്രത്യേകം പരാമർശിച്ച സൂറത്തുൽ ഖദർ ധാരാളമായി നമ്മൾ ഓതേണ്ടതുണ്ട്. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അള്ളാഹുവിനോട് നമ്മൾ അഫുവിനെ ചോദിക്കേണ്ടതുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹയോട് മുത്തുനബി പറഞ്ഞത് അതാണല്ലോ, ഓ ആയിഷ, ലൈലത്തുൽ ഖദർ നീ അറിഞ്ഞാൽ നീ ഈ ദിക്ർ ധാരാളം വർദ്ധിപ്പിക്കണമെന്ന്. അതുപോലെ തന്നെ അല്ലാഹുമ്മ അഅ്തിഖ്നി മിന്നാർ അദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. നമ്മൾ നരകത്തെ തൊട്ട് കാവൽ തേടുകയും സ്വർഗത്തെ ചോദിക്കുകയും ചെയ്ത് നിരന്തരമായി ചോദിക്കുമ്പോൾ ഒരു പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചാൽ നാം ഭാഗ്യമുള്ളവരായി. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ രാത്രിയുടെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ വീടുകളിലേക്ക് കടന്നു വരണം. നാം എല്ലാ പിണക്കങ്ങളും എല്ലാ പകയും എല്ലാ വിദ്വേഷങ്ങളും എല്ലാം മാറ്റി എല്ലാവരോടും റഹ്മത്തിൻ്റെ വിട്ടുവീഴ്ചയുടെ ഒരു മനോഭാവം നമുക്കുണ്ടാവണം. ആരോടും പിണക്കം വേണ്ടതില്ല, ആരോടും പക വേണ്ടതില്ല. നമ്മൾ ലഹരിയെ പൂർണ്ണമായും മാറ്റി നിർത്തണം. നാം ചെയ്തു പോയ എല്ലാ തെറ്റിൽ നിന്നും പൂർണ്ണമായും നാം രാജിയാവണം. ഒരിക്കൽ ഒരിക്കലും തെറ്റിലേക്ക് തിരിച്ചു പോവില്ല എന്ന ദൃഢനിശ്ചയം നമുക്കുണ്ടാവണം. അതോടൊപ്പം തന്നെ ചെയ്തു പോയ തെറ്റിൽ വല്ലാത്ത സങ്കടവും വല്ലാത്ത ഖേദവും ഉണ്ടാവണം. അടിമകളുമായി ബന്ധപ്പെട്ട് നമുക്ക് പൊരുത്തപ്പെടിക്കാനുള്ളത് പൊരുത്തപ്പെടിക്കണം.